Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് വളരെ സിമ്പിൾ ആയിട്ടുള്ള രണ്ടേ രണ്ട് വേർഡ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോവാ കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മൾ പറയത്തില്ലയോ, ഞാൻ പേടിച്ചു പോയി, അല്ലെങ്കിൽ അവനെ പേടിപ്പിക്കല്ലേ എന്നൊക്കെ പറയത്തില്ലേ. അപ്പൊ ഈ രണ്ട് വാക്കുകൾ എന്താണെന്ന് കേട്ടോ. പേടിക്കുക എന്ന് പറയുന്നത് ഡർണ. ഡർണ എന്ന് പറഞ്ഞാൽ പേടിക്കുക. ഓക്കെ, അപ്പോൾ പേടിപ്പിക്കുക എന്ന് പറയുമ്പോഴോ ഡറാന. ഇത്ര വ്യത്യാസമുള്ളൂ. ഡറാന എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുക. ഓക്കെ, അപ്പൊ ഇത് വെച്ചിട്ടുള്ള സെന്റൻസുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നീ പേടിച്ചോ എന്നിങ്ങനെ ചോദിക്കുക. നീ പേടിച്ചോ എന്ന്. അപ്പൊ ഡർണ എന്നുള്ള വേർഡ് നിങ്ങൾ മനസ്സിൽ വെക്കണം കേട്ടോ. പേടിച്ചോ എന്ന് ചോദിക്കാനായിട്ട് തും ഡർഗയേക്കിയ, ഡർഗയേ എന്ന് ചോദിച്ചാലും മതി. തും ഡർഗേ, നീ പേടിച്ചോ എന്ന് ചോദിക്കുന്ന. ക്ലിയർ ആയോ? അപ്പൊ മറുപടി പറയാണ്, ആ ഞാൻ പേടിച്ചു, ഞാൻ പേടിച്ചു പോയി എന്ന് പറയത്തില്ലയോ. ഞാൻ പേടിച്ചു പോയി എങ്ങനെ പറയാ? മേ ഡർഗയി അല്ലെങ്കിൽ ഡർഗയ. ഓക്കെ, മേ ഡർഗയി എന്ന് പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി എന്ന് പറയുന്ന. ഇനി അതുപോലെ എനിക്ക് പേടിയാണ് നമ്മൾ പറയില്ലേ, ഓ ഞാൻ വരുന്നില്ലേ എനിക്ക് പേടിയാ. എങ്ങനെയാ പറയാ? എനിക്ക് പേടിയാണ്. ഞാൻ ചെറിയ ചെറിയ സെന്റൻസുകൾ മാത്രം കേട്ടോ, ഈ പേടി എന്നുള്ള വാക്കിനെ പല രീതിയിൽ പറഞ്ഞു പോകുന്നതാണ്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ അതൊന്ന് മനസ്സിൽ വെക്കുക. ഈ ഒരു രൂപമാറ്റങ്ങൾ മാത്രം നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ. എനിക്ക് പേടിയാണെന്ന് എങ്ങനെയാ പറയാ? ഡർണയുടെ ആ ഡർ മാത്രം എടുത്താൽ മതി. മുജെ ഡർ ഹെ, എനിക്ക് പേടിയാണ്. മുജെ ഡർ ഹെ. ഓക്കെ, ഇനി അതുപോലെ എനിക്ക് പേടിയാകുന്നു ഓൺ the spot കേട്ടോ. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോ അയ്യോ ഞാൻ വരുന്നില്ല, ഇവിടെ ഒരു ആക്സിഡന്റ് ആയപ്പോഴും നമ്മൾ പറയില്ലേ അയ്യോ എനിക്ക് പേടിയാണ് ഞാൻ വരില്ല എന്ന് പറയത്തില്ല. ആ എനിക്ക് പേടിയാകുന്നു. മുജെ ഡർ ലഗ് രേ മേ നഹി ആവുങ്കി. ആ മുജെ ഡർ ലഗ് രേ മേ നഹി ആവുങ്കി അല്ലെങ്കിൽ മേ നഹി ആവുങ്ക, ഞാൻ വരില്ല എന്ന് പറയുന്നതാ കേട്ടോ. ആ മുജെ ഡർ ലഗ് രേ, എനിക്ക് പേടിയാകുന്നു എന്ന് പറയാം. ഓക്കെ, ഇനി അതുപോലെ പേടിക്കുന്നു അറിയാനാണെങ്കിൽ ഇപ്പൊ നമ്മൾ പറയത്തില്ലേ അവനെ കൊണ്ടുപോകണ്ട, കുഞ്ഞു പിള്ളേരൊക്കെ ആണെങ്കിൽ അല്ലെ, ആ അവനെ കൊണ്ടുപോകണ്ട അവൻ പേടിക്കും എന്ന് പറയില്ലേ. അതെങ്ങനെയാണ്? ആ ഉസേ ലേക്കർ മത് ജാന അല്ലെങ്കിൽ നെയ് ജാന, ഉസേ ലേക്കർ നെയ് ജാന വോ ഡറേഗ. ഡർണയുടെ ആ ഫ്യൂച്ചർ രൂപമാണ് അല്ലെ, ഡറേഗ, വോ ഡറേഗ, അവൻ പേടിക്കും. ഉസേ ലേക്കർ മത് ജാന അല്ലെങ്കിൽ ഉസേ ലേക്കർ നഹി ജാന വോ ഡറേഗ, അവനെ കൊണ്ടുപോകണ്ട അവൻ പേടിക്കും എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി അതുപോലെ പേടിച്ചിട്ടുണ്ടാകും എന്ന് പറയാനാണെങ്കിലോ, ഇപ്പൊ മക്കളൊക്കെ കരയുമ്പോ നമ്മൾ പറയല്ലോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് ആ അവൻ സ്വപ്നത്തിൽ എന്തെങ്കിലും കണ്ട് പേടിച്ചിട്ടുണ്ടാകും, അവൻ സ്വപ്നത്തിൽ എന്തെങ്കിലും കണ്ട് പേടിച്ചിട്ടുണ്ടാകും. ആ ഒരു സെന്റൻസ് എങ്ങനെയാ പറയാ? ഹാ വോ സപ്നെ മേ കുച്ച് ദേഖർ ഹാ ഡർ ഗയാ ഹോഗാ.
സപ്നേമേ കുച്ച് ദേക്കർ, അവൻ ആ ഉറക്കത്തിൽ, സപ്ന എന്നാണ് പറയാ കേട്ടോ ഉറക്കത്തിന്. സപ്നേമേ കുച്ച് ദേക്കർ എന്തെങ്കിലും എന്നുള്ള അർത്ഥത്തിലാ. ഓക്കെ, കുച്ച് ദേക്കർ ഡർ ഗയാ ഹോഗാ. ഹോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? ചാൻസ് ആണ് അല്ലേ? നമുക്കറിയില്ല അവൻ എന്താ കൊണ്ട് പേടി, എന്തിനാണോ കരയുന്നത് നമുക്കറിയില്ല. പക്ഷെ നമ്മളൊരു ഊഹം പറയാ, ആ അവൻ ഉറക്കത്തിൽ എന്തെങ്കിലും കണ്ട് പേടിച്ചിട്ടുണ്ടാവും. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഡർനയുടെ ഏത് രൂപ വന്നവിടെ? ഡർ ഗയാ ഹോഗ. ഹോഗയൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? ഓക്കെ, ഇപ്പൊ നമ്മൾ ഡർണ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? ഇനി ഡറാന വെച്ച് നോക്കി നോക്കിയേ, അവൻ എന്നെ പേടിപ്പിച്ചു. എങ്ങനെയാ പറയാ? അവൻ എന്നെ പേടിപ്പിച്ചു. ഉസ്നെ മുജെ ഢറാ ദിയ. മനസ്സിലായോ? ഉസ്നെ മുജെ ഡറാ ദിയ, അവൻ എന്നെ പേടിപ്പിച്ചു. ഓക്കെ, ഇനി ഇനിയിപ്പോ മക്കളൊക്കെ വന്ന് പറയാം, അമ്മ അവൻ എന്നെ പേടിപ്പിക്കുന്നു, പേടിപ്പിക്കുന്നു എന്ന് പറയാനാണെങ്കിൽ ഓക്കെ, വോ മുജെ ഡറാരെ, ഡറാ രഹാ ഹെ എന്നുള്ളതാട്ടോ. വോ മുജെ ഡറാരെ, അമ്മ അവനെന്നെ എന്തെങ്കിലും കാണിച്ച് പേടിപ്പിക്കുക. ഓക്കെ, വോ മുജെ ഡറാരെ എന്നാ പറയണ്ടേ. ഡറാന എന്നുള്ള വാക്കാണ് അവിടെ. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഹോഗ വെച്ചിട്ട് പറയുകയാണെങ്കിലോ, ആ അവൻ ആരെങ്കിലും പേടിപ്പിച്ചിട്ടുണ്ടാവും. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ സ്വപ്നം കണ്ട് പേടിച്ചിട്ടുണ്ടാകും. ഡർഗയ ഹോഗ, സെയിം തന്നെ, അവനെ ആരെങ്കിലും പേടിപ്പിച്ചിട്ടുണ്ടാവും. എങ്ങനെയാ വരിക? ഡറാദിയ ഹോഗ. മനസ്സിലായോ? അല്ലെങ്കിൽ ഡറായ ഹോഗ എന്നും പറയാം. ഉസേ കോയി ഡറാദിയ ഹോഗ, അവനെ ആരെങ്കിലും പേടിപ്പിച്ചിട്ടുണ്ടാവും. ഉസേ കോയി ഡറാദിയ ഹോഗ. ക്ലിയർ ആവുന്നുണ്ടോ? ഇനിയിപ്പോ നമ്മൾ ചോദിക്കുക, അമ്മോൻ കരഞ്ഞൊക്കെ വരുമ്പോ നമ്മൾ ചോദിക്കുക, നിന്നെ ആരെങ്കിലും പേടിപ്പിച്ചോ? എങ്ങനെയാണ്? നിന്നെ ആരെങ്കിലും പേടിപ്പിച്ചോ? തുമേ കിസീനെ ഡറായ അയക്കുക. തുമേ കിസീനെ, ഇവിടെ ഡറായ അല്ലെങ്കിൽ ഡറാദിയ, നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടായിട്ട് വരുന്നത് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഡറാദിയ അയക്കുക എന്നും ചോദിക്കാം. ഓക്കെ, തുമേ കിസീനെ ഡറായ ഹേക്യ എപ്പോഴും യൂസ് ചെയ്യണ്ട അല്ലേ? യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ക്വസ്റ്റ്യൻ രൂപത്തിൽ നമ്മൾ ചോദിച്ചാൽ മതി ആ സെന്റൻസിനെ. ഓക്കെ, ഞാനിങ്ങനെ എപ്പോഴും പറയുന്ന വേറൊന്നും കൊണ്ടല്ല കേട്ടോ. പലരും ചിലപ്പോൾ കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടുണ്ടാവില്ല, ഈ ക്ലാസ് ആയിരിക്കാം കാണുന്നത്. അപ്പൊ ഇതിന് നിങ്ങളോട് പറയണമല്ലോ, ഈ ഹേ ക്യാ ഹേ ക്യാ നമ്മൾ സംസാരിക്കുമ്പോൾ ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും എപ്പോഴും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതെല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ എല്ലാ ക്ലാസ്സിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേട്ട് കേട്ട് പലർക്കും ബോറായിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, തുമേ കിസിനെ ഡറാദിയായിക്കുക, നിന്നെ ആരെങ്കിലും പേടിപ്പിച്ചോ എന്ന് ചോദിച്ചതാ. ഓക്കെ, ഇനി പേടിക്കരുത്, നമ്മൾ മക്കളോടൊക്കെ പറയല്ലേ പേടിക്കരുത്. എങ്ങനെയാണ്? ഡറോ മത്, ഡറോ മത്, മത്ത് അരുത് കേട്ടോ, പേടിക്കരുത്. അപ്പൊ പേടിപ്പിക്കരുതെന്ന് പറയാനോ? ഡറാന മത്, ഡറാന മത്, ആരെയും പേടിപ്പിക്കരുത്. കിസിഗോ ഡറാന മത്, ആരെയും പേടിപ്പിക്കരുത് എന്ന് പറയാം. ഇനിയിപ്പോ നമ്മൾ മക്കളോട് പറയല്ലേ, ഇതുപോലത്തെ വീഡിയോസ് ഒന്നും കാണരുത്, നീ പേടിക്കും, അല്ലെങ്കിൽ നീ ഉറക്കത്തിൽ പേടിക്കും എന്ന് പറയത്തില്ല. ഇതുപോലത്തെ വീഡിയോസ് കാണരുത്, ഏസേ വീഡിയോസ് മത് ദേക്കോ, ഇതുപോലത്തെ വീഡിയോസ് കാണല്ലേ എന്ന് പറയുന്ന കേട്ടോ, കാണരുത് മത്താണ്. ഓക്കെ, ഏസേ വീഡിയോസ് മത് ദേക്കോ തും ആ നീന്തുമേം ഉറക്കത്തിൽ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. തും നീന്തുമേം ഡർ ജാവോഗെ അല്ലെങ്കിൽ ഡറോഗെ എന്ന് പറഞ്ഞാൽ മതി. പേടിക്കും, ഡറോഗെ അല്ലെങ്കിൽ ഡർ ജാവോഗെ എന്ന് പറയുന്ന. ഓക്കെ, ऐसे വീഡിയോസ് മത് ദേഖോ തും നീന്തുമേ ഡറോഗെ. ക്ലിയർ ആയോ? ഇനിയിപ്പോ നമ്മൾ പറയും അല്ലേ, നീ പേടിക്കണ്ട എല്ലാം ശരിയാകും. എങ്ങനെയാ പറയാ? നീ പേടിക്കണ്ട, തും ഡറോ മത് സബ് കുച്ച് ടീക്ക് ഹോ ജായേഗ, എല്ലാം ശരിയാകും. ആ നീ പേടിക്കണ്ട എല്ലാം ശരിയാകും. ആ തും ഡറോ മത് സബ് കുച്ച് ടീക്ക് ഹോ ജായേഗ. ഇനിയിപ്പോ അതുപോലെ ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാൻ അവനെ പേടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പാരൻസ് ഒക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലയോ? ആ ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാൻ അവനെ പേടിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാ പറയണ്ടേ? അബ് കോയി പരേശാനി നെഹി ഹോഗി. പരേശാനി എന്ന് വെച്ചാൽ ബുദ്ധിമുട്ട്. ഓക്കെ, ആ അബ് കോയി പരേശാനി നെഹി ഹോഗി മേനെ ഉസേ ഡറാ ദിയാ ഹെ. മേനെ ഉസേ ഡറാ ദിയാ, ഞാൻ അവനെ പേടിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാ. അബ് കോയി പരേശാനി നെഹി ഹോഗി മേനെ ഉസേ ഡറാ ദിയാ ഹെ. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഈ ഡറാ ദിയ, പേടിപ്പിച്ചു എന്ന് പറയുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോ ലാസ്റ്റ് സെന്റൻസ്. ഇപ്പൊ ഹോസ്പിറ്റലൊക്കെ ഡോക്ടേഴ്സ് പറയില്ലേ, ആ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയത്തില്ല. അതെങ്ങനെയാ? ഡർനയ്ക്ക് കൊയ് ജറൂരത് നെഹിയെ, പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന കേട്ടോ. ഡർനയ്ക്ക് കൊയ് ജറൂരത് നെഹിയെ. അപ്പൊ നിങ്ങൾക്ക് ഡർന അല്ലെങ്കിൽ ഡറാന എന്താണ് പേടിക്കുക അല്ലെങ്കിൽ പേടിപ്പിക്കുക എന്നുള്ള വാക്കിനെ കുറിച്ച് ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ആരെയും പേടിപ്പിക്കരുത്, ആരെയും പേടിപ്പിക്കരുത് എങ്ങനെയാണ് ഹിന്ദിയിൽ പറഞ്ഞതെന്നൊന്ന് സെൻഡ് ചെയ്തേക്ക് കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.